രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി ചതച്ചത് കഴിക്കുകയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഒരാഴ്ച അടുപ്പിച്ച് വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ കഴിച്ചാൽ ഗുണങ്ങൾ ഏറെയാണ്. ബിപി, കൊളസ്ട്രോൾ എന്നിവ ഒരാഴ്ച കൊണ്ട് കുറയ്ക്കാൻ വെളുത്തുള്ളി ചതച്ചത് കൊണ്ട് സാധിക്കും. ഹാർട്ട് അറ്റാക്ക് തടയാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ പരിഹരിക്കാനും ഇതേറെ നല്ലതാണ്. വെറും വയറ്റിൽ അടുപ്പിച്ച് വെളുത്തുള്ളി കഴിക്കുന്നത് തടി കുറയ്ക്കാനും ഏറെ സഹായകമാണ്. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്താണ് ഇത് സാധിക്കുന്നത്. ശരീരത്തിന് പ്രതിരോധ ശക്തി നൽകാനും വെളുത്തുള്ളി ഏറെ നല്ലത് തന്നെ. ദഹനത്തിനും അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾക്കും വെറും വയറ്റിൽ വെളുത്തുള്ളി ചതച്ചത് കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. വെളുത്തുള്ളി പച്ച ചതച്ച് കഴിക്കുന്നതാണ് ഏറെ നല്ലത്. ചതയ്ക്കുമ്പോൾ ഈ ഗുണങ്ങൾ നൽകുന്ന ആലിസിന് ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവ് വർദ്ധിക്കും. വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലതെന്ന് പറയാനും കാരണമുണ്ട്. ഭക്ഷണം കഴിച്ച് വയർ നിറഞ്ഞിരിക്കുമ്പോൾ ഇതിന്റെ ഗുണം ശരീരത്തിൽ പൂർണ്ണ രൂപത്തിൽ ലഭിക്കുകയില്ല. വെളുത്തുള്ളി അരിഞ്ഞ് ഒരു ടീസ്പൂൺ തേനിൽ കലർത്തി കഴിക്കുന്നതും ഏറെ നല്ലതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുക.